കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ Dileep ഇന്റെ പ്രതിസ്ഥാനം താഴേക്ക് പോകുമോ അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് മാറുമോ എന്നറിയണമെങ്കിൽ ഏറ്റവും നിർണായകമായി നിൽക്കുന്നത് നടി Manju വാര്യരുടെ മൊഴി തന്നെയാണെന്ന് പറയുന്നു. Dileep ഇതിന്റെ ഗൂഢാലോചന നടത്തിയെന്ന് വിശ്വസിക്കുന്ന സമയത്തൊക്കെ തന്നെയും Dileep ഇന്റെ ഭാര്യയായിരുന്ന മഞ്ജുവിന് ഇതെല്ലാമായി തന്നെ അറിയാമെന്നും Dileep ഇന്റെ സൗഹൃദ വലയങ്ങളും അദ്ദേഹം ഏതൊരറ്റം വരെയും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നുവെന്ന് ഊഹിക്കാനും അതുപോലെ തന്നെ സൂചനകൾ നൽകാനും സാധിക്കുന്ന വ്യക്തി Manju വാര്യരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മഞ്ജുവിന്റെ വാക്കും മൊഴിയും വളരെയധികം നിർണായകമെന്ന് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായി തന്നെ ഡിസംബർ എട്ടാം തീയതി കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വിധി പറയുമെന്നും വർഷങ്ങൾക്ക് ശേഷം ഈ വിധി കാത്തിരിക്കുന്ന പ്രേക്ഷകർ വളരെയധികം ചിന്തിക്കുകയാണെന്നും പറയുന്നു. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും നിർണായകമായി നിൽക്കുന്നത് മഞ്ജുവിന്റെ മൊഴിയായതുകൊണ്ട് തന്നെയാണ് Manju Warrier എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇപ്പോൾ സൗഹൃദത്തിലാണെന്നുമാണ് അറിയുന്നത്. എന്നിരുന്നാലും എങ്ങനെയാകും മൊഴിയെന്ന് കണ്ടറിയണം.